ഇന്ന് ഏതായാലും മക്കളെ ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത് ചൂടപ്പം പോലത്തെ വീഡിയോ ആയിട്ടായിട്ട്. ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇടാൻ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എവിടുന്നേങ്കിലും എന്തെങ്കിലും കിട്ടാതെ കൊല്ലേ. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീച്ചിട്ടില്ല, ഇത്തിരി ഇങ്ങോട്ട് നേരം വൈകിയിട്ടുണ്ട്. അലറാം ഓഫായതാണ് കേട്ടോ. അങ്ങോട്ട് നീച്ചപ്പോത്തിന് 6:30 ആയിക്കണം. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആകുമ്പോഴത്തേനൊരു ബേജാറും വെത്തപ്പാടും കൂടുതലുള്ളൊരു ദിവസമാണല്ലോ അല്ലേ. അങ്ങനെ പെട്ടെന്ന് ചെടപടേന്ന് ഇതാക്കണ ഒരു ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നിപ്പോൾ ഏതായാലും ചോറുണ്ടാക്കിയിട്ടില്ല. സ്കൂളിൽ ഇതാക്കണ മന്തിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം ഇന്ന് ചോറ് വേണ്ടാന്ന് ഉണ്ണിമോള് പറഞ്ഞു കേട്ടോ. ഓളും ട്യൂഷന് പോയിട്ടില്ല, നേരം വൈകിയതുകൊണ്ട് തന്നെ ഓളും പോയിട്ടില്ല. ആകപ്പാട് എല്ലാവർക്കും നേരം വൈകിയിട്ട്. പിന്നെ മൂപ്പർക്കാണെങ്കിൽ ഇന്ന് പണിയില്ല, പാട്ടൊക്കെ പാടി ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നേന്ന്. എന്നെ കണ്ടതോടുകൂടി ആ പാട്ടവിടെ നിർത്തിയിരിക്കണം കേട്ടോ. പിന്നെ കണ്ണൻ 2 ദിവസം മുന്നേ ടൂറ് പോയത് ഇന്ന് രാവിലെയാണ് കേട്ടോ വന്ന്. നമ്മൾ ചായക്കൊക്കെ വെള്ളം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ രണ്ടും ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ മൂന്നാറത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പെങ്ങളോട് വർത്താനം പറയുമായിരുന്നു. പിന്നെ നമ്മളിന്ന് പുഴയിൽ പോയിട്ടില്ല, കുളിച്ചിട്ടില്ല, തിരുമ്പിയിട്ടില്ല. ആകപ്പാടെ എന്താ പറയുക, നേരം വൈകിയാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. സമയം നോക്കുകയാണെങ്കിൽ ഇതാ ടൂറുകാരൻ വന്നതാട്ടോ. ടൂറുകാരൻ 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 നമ്മുടെ ടൂറുകാരൻ. 8 മണി, 8:05 നേരം. 8:05. ടൂറുകാരൻ ഇതന്നെയുള്ള തിരുമ്പാം. ടൂറുകാരൻ ഇന്ന് രാവിലെ വന്നിരുന്നു. ടൂറുകാരൻ മൂന്നാർ ട്രിപ്പ് പോയതായിരുന്നു. മൂന്നാർക്കളോ ഒരാളത് കുളിച്ചു വരുന്നു. നോട്ടൊക്കെ ഞാൻ മാല ഒക്കെ ഡയറ്റ കൊടുത്ത മാല കേട്ടോ ഗൈസ്, കണ്ട ഗൈസ് മാല മാല കൊണ്ടുവന്നു. വേഗം ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെ അങ്ങനെ ദാ പെങ്ങന്മാർക്ക് 2 മാലയും കൊണ്ടുവന്ന്. പിന്നെ എനിക്ക് കൊണ്ടുവന്ന സാധനം കണ്ടതുണ്ട്, ക്ലിപ്പാണ്. നല്ല മുത്തുകളും കല്ലുകളൊക്കെ ഉള്ള ക്ലിപ്പാണ് ഓൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതാക്കണ് കുറേ ബണ്ണിൻ്റെ ഒരു കോമ്പൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ബണ്ണുകളൊക്കെ ഇങ്ങനെയാണല്ലോ കിട്ടുക, പച്ച മഞ്ഞ ചുവപ്പ് അങ്ങനെ ഒരു കോമ്പൽ അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറേ പൊതുവേ അങ്ങനെ ടൂറൊക്കെ പോകുമ്പം കൂടുതലായിട്ട് എന്താ കൊണ്ടുവരിക നമുക്ക് അതിൽക്കൂടെയൊക്കെ പോകുമ്പം ഇതാണ് ട്ടോ ഇവിടെ ഏറെ എത്തലില്ല. ഇതിങ്ങനെ ഈ ചോക്കോ ബാറുണ്ടല്ലോ അതാണ് കൊണ്ടുവരൽ. കോമ്പൗണ്ട് മൊത്തത്തിൽ ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ ഇതാക്കണ ഒരു 3-4 പെട്ടികളിൽ ഇതാ മുട്ടായി കൊണ്ടുവന്നിരിക്കണത്. ഇതൊരു ജെല്ലി മുട്ടായിയാന്ന് തോന്നുന്നുണ്ട്, പഞ്ചസാരയൊക്കെ ഇങ്ങനെ ഉറപ്പിച്ച ഒരു മുട്ടായി. പിന്നെ ഇതൊരു ചോക്ലേറ്റാണ്. പിന്നെ ഇതൊരു പല്ലിമുട്ടേൻ്റെ പോലത്തെ ഒരു മുട്ടായിയാണ്. ഇതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ തിന്നപ്പം നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഒരു 3-4 കൂടി തിന്നാന്ന് വിചാരിച്ച് അതിലിതാ മറ്റോൾ ഓടിക്കതച്ച് പോകണ്ട. 8:10 ബസ്. ഇവിടെ ഇതാക്കണ 8:10 ബസ് ഉണ്ടെങ്കിൽ 8:09 ആകുമ്പോഴത്തേന് മണ്ടലാട്ടോ. അത് നല്ലൊരു തൃപ്പതില്ല കാര്യമാണെന്ന് തോന്നുന്നു ഓക്ക്. ബസ്സിൻ്റെ ഹോണടി കേൾക്കുമ്പോഴാണ് ഇവിടുന്ന് പെരേന്ന് ഇറങ്ങി മണ്ടുള്ളൂ. അപ്പോൾ ഇത്തിരി നേരം മുന്നേ ഒന്നും ഓള് പോയി നിൽക്കൂല കേട്ടോ അവിടെ. അതിൻ്റെ ഇടയിൽ ബസ് പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള മട്ടിലാണ് ഓള് പോകൽ. അങ്ങനെ ഇതാക്കണ പല്ലിമുട്ടകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊന്നും എടുത്ത് തിന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബിസ്ക്കറ്റാട്ടോ. ബിസ്ക്കറ്റിൽ ഇങ്ങനെ കോട്ടിങ് ചെയ്താണ്, ഇങ്ങനെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഇങ്ങനെ കോട്ടിങ് കൊടുത്തതാണ്. ഏതായാലും സംഭവം രസമുണ്ട് കേട്ടോ. പല്ലിമുട്ട തിന്നാൽ നല്ല രസമുണ്ട്. അപ്പോൾ അതാക്കണ് തിരുമ്പലും കുളിയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീറ്റ അങ്ങനെ മുട്ടിന് മുട്ടിന് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടുത്ത പണിയിലേക്ക് കിടക്കട്ടെ ചേച്ചി. അടുത്ത പണി എന്താ ചോദിച്ചാൽ ചായ കുടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ നേരം വൈകിയോണ്ട് തന്നെ സിമ്പിൾ മാറ്റിക് കടിയാണ് നമുക്കുള്ളത്. ഞാൻ എന്താക്കണത്, ഞാൻ വെജിറ്റബിൾ ബിരിയാണി വെച്ചിട്ടുണ്ട് നല്ല ഉഷാറായിട്ട്. കണ്ടെത്തിരി നേരമില്ലാത്ത ആൾക്കാർ ഉണ്ട് ആക്കണേ. 25 ആയിട്ടുള്ളൂ. 2 സ്പൂൺ കൂടി തിന്നു എന്നിട്ട്. അപ്പൊ ചായ കുടിക്ക്, ചായ കുടിക്ക്. വെള്ളിയാഴ്ചയാണെന്ന് അറിയില്ല. അപ്പം ഇത്ര നേരമില്ലായ്മ. പാത്രം എടുത്തോ? വെള്ളം എടുത്തില്ലല്ലോ.
വെള്ളം വേണ്ട.
വേണമെങ്കിൽ പോർന്ന്. വിട്ടുപിടി വിട്ടുപിടി.
അച്ഛൻ ബസ്സിൽ തരാൻ പറഞ്ഞു. അച്ഛാ.
പോയിക്കോട്ടെ, 25 ആയിട്ടോ. ഇത് വാങ്ങിക്കൊണ്ടിയേ. എന്താ നിങ്ങള് പേപ്പർ ഇവിടെ ഉണ്ടല്ലോ, ചെല്ലി വാങ്ങിക്കൊണ്ടി. പരിപ്പ് വാങ്ങിക്കൊണ്ടി ചെല്ലി. നമുക്ക് ആ ചേമ്പും തട്ടിട്ട് വെക്കാം. നിങ്ങളോടൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇറങ്ങേണ്ടി വരില്ല പീടിയേക്ക്. ഇത്രയും ആണുങ്ങൾ ഇവിടെ ഉണ്ടായിട്ട്. പോയിക്കോ ഞാൻ വേഗം. എന്താ കയ്യിലെന്താ മുട്ടായിയോ? എന്നൊക്കെ വേണം. വേണ്ട വേണ്ട, തിങ്കളാഴ്ച കൊണ്ടാകാം, പോയിക്കോ.
അങ്ങനെ രാവിലെ തന്നെ ഞാനും മക്കളും അടി ഉണ്ടാകണം ആകപ്പാടെ ഒരു കാര്യത്തിനായിട്ട്. ഈ ഒരു ചായ കുടിയെന്നുള്ളൊരു പ്രോസസ്സിലാണ് ഇവിടെ ഏറ്റവും അധികം കടി ഉണ്ടാകുന്നത്. കാരണം ഞാനിങ്ങനെ നേരത്തെ കാലത്ത് നീച്ചുണ്ടാക്കുക, ഇവർ ഇതാക്കണ നേരല്ലോന്നും പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടി പോവുക. എനിക്കതാണെങ്കിൽ ഇഷ്ടപ്പെടുക തന്നെയല്ല. ഞാനതങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ, ഭയങ്കരമായിട്ട് ചീത്ത അറിയും. അപ്പോൾ അതാണ് ഇപ്പോൾ ആ നേരത്തെ കണ്ടത് കേട്ടോ. ഒരു സ്പൂണൊക്കെയാണ് തിന്ന് പോണത്. അപ്പോൾ ഓലത് പറഞ്ഞതാക്കണ ഇവിടെ ഒന്നും അങ്ങോട്ട് തീരൂല കേട്ടോ. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഓല തന്നെ പറയാനുണ്ടാവുള്ളൂ. അപ്പോൾ തൽക്കാലത്തിന് അവിടെ വെച്ചെന്ന് രാവിലത്തെ ഇതാ കറി എന്ന് പറയുകയാണെങ്കിൽ ഇത് വെറൈറ്റി കറിയാണ് കേട്ടോ. ഞാനിത് കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണ്ടേ വെച്ചിട്ടുള്ളൊരു കറിയാട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയത് ഞാനായിട്ട് കണ്ടിട്ടുമില്ല, ഞാനായിട്ട് തിന്നിട്ടുമില്ല. ഏതായാലും ഞാൻ ഫോണിലൊക്കെ തപ്പിപ്പിടിച്ച് നോക്കിയപ്പം ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കുന്നതാണ് കണ്ടത്. അങ്ങനെ തങ്ങൾ പരിപ്പ് ഞാനവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഒരു 3-4 ദിവസമായി ഈ ഒരു ചേമ്പും തണ്ടിൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം. അപ്പോൾ അതിനെന്തുണ്ട് കൊത്തി നുറുക്കിയാണ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പരിപ്പും അതേമാതിരി ചേമ്പും തണ്ടും നല്ല ഉഷാറായിട്ടൊന്ന് കറി വെച്ച് നോക്കുകയല്ലേ. ഞാൻ ഇതുവരെ കൂട്ടിയിട്ടൊന്നുമില്ല, എങ്ങനെ ഉണ്ടാകുമോ ചൊറിയോ അതൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കണത്, ആ ചേമ്പും തണ്ടിൻ്റെ ആ വലിയ പോളയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ചെറിയ പോളകളാണ് ഞാൻ എടുത്തത്. അതിനിതാക്കണ തൊലി നന്നായിട്ട് ഇങ്ങനെ ചീന്തിയെടുത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓരോ മുറിയാക്കിയിട്ടാണ് ട്ടോ ഞാൻ തൊലി ചീന്തിയെടുത്തിക്കണത്, അല്ലെങ്കിൽ ഇത് ചിലപ്പം കിട്ടിയിട്ടില്ലെങ്കിലും. അപ്പോൾ പച്ചത്തൊലി കൂടി കൂട്ടിയിട്ട് ഇതാക്കണ വേവിക്കുകയാണെങ്കിൽ ചൊറിയും തോന്നുന്നുണ്ട്. അങ്ങനെയാന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ചരിത്രം പറയുകയാണ്. എനിക്കിതിൻ്റെ ചരിത്രം ഭൂമിശാസ്ത്രമൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഏതായാലും ആ തൊലികളൊക്കെ പാടങ്ങോട്ട് ചെത്തി വെള്ള കഷ്ണാക്കിയിരിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതിപ്പോൾ ഒരു കുറച്ചൊരു ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വെട്ടി നുറുക്കി മാറ്റിയിട്ട് എന്നിട്ട് അതിൻ്റെ ആ ഒരു കമ്പ് മാത്രം എടുത്തിട്ടുള്ളേന്ന്. പിന്നെ അത് ഇതാ നന്നായിട്ടൊന്ന് കഴുകി നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ പരിപ്പ് ഇതാക്കണ അടുപ്പത്ത് കിടന്ന് ഉസ്സാറായിട്ടൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും പരിപ്പ് വെന്ത് കിടക്കുകയാണ്. ഇത് നമ്മളെ ചേമ്പും തണ്ടുണ്ടല്ലോ, താള് എന്നൊക്കെ പറയും കേട്ടോ. അത് ഇതാക്കണ നന്നായിട്ടൊന്ന് കഴുകി നുറുക്കി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ ഉപ്പ്, മഞ്ഞൾ, ഇത്തിരി മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ ഉസ്സാറായിട്ട് ഇത്തിരി തന്നെ മതി. നമ്മളൊരു മഞ്ഞക്കറിയിലെ ആ ഉൾപ്പെടുത്തുന്ന ഒരു കറിയാണ് കേട്ടത്. അങ്ങനെ ഇതാക്കണ ഒരു 3 കൂട്ടാണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം, പിന്നെ ഇല്ലെങ്കിൽ തീരെ വെള്ളമില്ലാതാകുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തീയൊക്കെ പിടിപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ആ ഒരു വെന്ത് വരുന്ന ആ ഒരു നേരത്തെ നമുക്ക് അകടിച്ചു വാരലും തുടക്കലും കൂടിയാണ് കഴിയണം. അത്ര നേരമൊന്നും വേണ്ട, എന്നാലും നമ്മൾ ആ ഒരു സമയത്തിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ നിൽക്കണത്. അങ്ങനെ അതിൻ്റെ അകം അടിച്ചു വാരലും തുടക്കലും കുറേ തുണിമണികളൊന്നും എടുത്ത് വെക്കാനും ഉള്ളിപ്പൊറുക്കി വെക്കാനൊന്നും ഇല്ലേന്നുണ്ട്. വല്ലാതായിട്ട് പരന്ന് കിടക്കണില്ലേന്ന് അകം, എന്നാലും ഭാഗ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച് മാനം കടലാണ്ട് പൊട്ട അവിടെ കൺമഷി അവിടെ ഇറന്നിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കലാണ്. ഇന്നേതായാലും മക്കളെല്ലാതും കൂടി ഒതുക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ കുറച്ചേ അടിച്ചു വാരാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാക്കണ അകം അടിച്ചു വാരി തുടച്ചിട്ട് പിന്നെന്താ വന്നപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് താള് പോലെയായി അറിയില്ല. അപ്പോൾ അങ്ങനെയായിട്ട് ആയിക്കണം കേട്ടോ നമ്മളെ കറി. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് തേങ്ങയൊക്കെ ഇതാ പൊളിച്ചാണ്ടൊന്ന് ചിരകിയിട്ട് ഇതിലാണ് പാർന്ന് കൊടുത്താൽ, അരച്ച് പാർന്ന് കൊടുത്താൽ ആ കറി അവിടെ ഉഷാറാകുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കറി ഉണ്ടാക്കുന്നത്. നമ്മളെ താളും തകരയല്ല, താളും പരിപ്പും കറി ഉണ്ടാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങ പൊളിക്കാൻ വേണ്ടി പോയപ്പോൾ ആ മൂപ്പര അവിടെ പേപ്പറും വായിച്ച് ഉഷാറായിട്ട് കുത്തിരിക്കണ്. അപ്പോൾ വെറുതെ ഇരിക്കണ കണ്ടുകൂട്ടാത്തതുകൊണ്ട് തന്നെ ഞാനതാ ഈ ഒരു തേങ്ങ ഒന്ന് പൊളിച്ചരിയായിരുന്നപ്പോൾ വേദം ഒന്നും പൊളിച്ച് തന്നിട്ടുണ്ട്. ഒന്ന് രണ്ടങ്ങോട്ട് പറഞ്ഞൊക്കെ ചെയ്തിരുന്നു, പക്ഷേ അതൊന്നും ഞാൻ വിട്ടില്ല. ആ തേങ്ങയൊക്കെ പൊളിച്ചെന്ന് ചിരകി ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ ചിരകി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു ഇത്തിരി ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ് ഇതിലിട്ട് കൊടുത്തിക്കണത് തേങ്ങ അരച്ചപ്പം. പിന്നെ ഇതാ ഇത്തിരി പുളി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇത്തിരി പുളി തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് താള ഏതാ പരിപ്പ് ഏതാന്നും പറയത്തക്ക ഇതായിക്കുന്നുണ്ട് ചാറ് തന്നെ. അപ്പോൾ നല്ല പോലെ കുറുകി നല്ല ഉഷാറായി കറി ആയിക്കണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ ഈ ഒരു തേങ്ങ നല്ല പോലെ അരച്ചും കൂടി പാർന്നപ്പം ഉഷാറായില്ല, അടിപൊളിയായി കറി. അപ്പോൾ നല്ലൊരു പായസ പരുവായിക്കണില്ല, നല്ല ശർക്കര പായസത്തിനായിരിക്കും ആയിക്കണ കറി കേട്ടോ. അപ്പോൾ അതാ ഇത്തിരി വെള്ളം നല്ല പോലെ ടൈറ്റായെന്ന് തോന്നി. പരിപ്പല്ലേ കുറച്ചും കൂടി ടൈറ്റാകുമല്ലോ വിചാരിച്ചിട്ട് ഒന്നും കൂടി വെള്ളം പാർന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ തീരെ കറി ഉണ്ടാവില്ല, നമുക്ക് വൈകുന്നേരം വരെ കറി വേണം, അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ കുറച്ച് നീട്ടി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെയും രണ്ടാം മണി എടുക്കേണ്ടി വരും.
അപ്പോൾ ഈ ഒരു അഞ്ചാൾക്ക് ഇതാ 2 നേരം 3 നേരം ഞാൻ വെച്ചുണ്ടാക്കണത് അത് ആലോചിച്ചുകൂടാ കേട്ടോ. പിന്നെ ആ ഒരു അത്രയും സമയം പോകുമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ കറികളും മീൻ പൊരിച്ചതും ഉപ്പേരിയൊക്കെ ഞാൻ രാവിലെ തന്നെ വെക്കും. പിന്നെ ചോറാണ് 2 നേരം ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം പറയുകയാണെങ്കിൽ ഇതാ മൂപ്പർക്ക് രാത്രിയാകുമ്പോൾ നല്ല ചൂട് ചൂട് ചോറ് കണ്ടിട്ടില്ലെങ്കിൽ അതിനൊരു കോമരളകളുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് കോമരളകും. അതുകൊണ്ട് ഞാൻ അത് മേടിച്ചിട്ടാണ് 2 നേരം അങ്ങനെ അത് ചോറ് മാത്രമായിട്ട് വെക്കണത്. കറികളൊക്കെ പിന്നെ ഉച്ചക്കത്തെ ആയാലും വലിയ വിഷയമൊന്നുമില്ല, ചൂടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ചോറ് ചൂടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ചട്ടോണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ അത് കേൾക്കണ്ടല്ലോ, നമ്മൾ വടി കൊടുത്തടി വാങ്ങണം ആ ഒരു ഇത് വേണ്ടല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇതാണ് കറി. നമ്മളത് ഉഷാറായിട്ട് നല്ല രസമല്ലേ കറി കാണാനും രസമുണ്ട്, കൂട്ടാനും രസമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പരിപ്പൊക്കെ അല്ലേ ഇട്ടത്. പിന്നെ ഞാൻ കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉലുവയൊക്കെ ഇട്ടിട്ട് വറവും കൂടി ഇട്ടപ്പം ആ ഒരു പരിപാടി അവിടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതപ്പം തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. എനിക്കൊരു സംശയത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ സംശയം തന്നെ തെറ്റായിരുന്നു കേട്ടോ. പക്ഷേ നല്ല രസമുള്ളൊരു കറി തന്നെയാണ്, നല്ല ഉസാറും കറി തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാക്കണത് ബാക്കിയുള്ളത് എന്താ വെച്ചാൽ ആ ഒരു കറി ഉണ്ടാകുമ്പോൾ നമുക്ക് മീൻ പൊരിച്ചതും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, ഉണക്കൽ മീൻ പൊരിച്ചതോ അതേമാതിരി തന്നെ പച്ചമീൻ പൊരിച്ചതോ ഇറച്ചിയോ മീനൊക്കെ പൊരിച്ചതോ ഉണ്ടെങ്കിൽ ഉസാറായിട്ടോ. കാരണം എരില്ലാത്തൊരു കൂട്ടാനാണല്ലോ അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ എരില്ല എന്തെങ്കിലും കൂടി കൂട്ടി തിന്നുമ്പോഴാണ് അതിൻ്റെ ഒരു രസമുള്ളൂ. പിന്നെ ഇതാ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം പരിപാടികളൊന്നുമില്ല. ഒന്നൊന്ന് തുടച്ചും കൂടി ഇടട്ടെ വിചാരിച്ച് വീതനൊക്കെ ഒന്ന് അപ്പം തന്നെ തുടച്ചിട്ടില്ലെങ്കിൽ അത് അവിടെ അങ്ങനെ കൂടി കിടക്കും. അപ്പോൾ വേഗം ആ ഒരു ചൂട് തന്നെ തുടക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറീൻ്റെ ആ പരിപ്പ് ഇങ്ങനെ വേവിക്കുമ്പോൾ അല്ലെങ്കിൽ തന്നെ പുറത്ത് കൂടെ ആകെപ്പാടെ തള്ളിത്തെറിച്ചുകൊണ്ടാണല്ലോ ഉണ്ടാകുക. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നല്ല വൃത്തിയാക്കിയിട്ട് പിന്നെ വലിയ പണികളും ഇല്ല. ഇനി ഈ ഒരു തുടപ്പും കൂടി കഴിഞ്ഞാൽ ഈ ഒരു അടുക്കള അടിച്ചു വാരി അവിടെ കൂടി തുടച്ചാൽ പിന്നെ ഇന്നിപ്പോൾ ഈ ഒരു പെരയിൽ പണിയൊന്നുമില്ല കേട്ടോ. ഇനി വൈകുന്നേരം നോക്കിയാൽ മതി, ഒരു സമാധാനം കേട്ടോ അങ്ങനെ കുളിക്കുമ്പം. പിന്നെ ഇതാ എല്ലാ പണി കഴിഞ്ഞ് കുളിക്കുമ്പോത്തിന് നേരം 10-11 മണിയാവുന്നുള്ളൂ കേട്ടോ. അപ്പോത്തിന് നമ്മളെ തല പൊട്ടിത്തെറിക്കും. രാവിലെ കുളിച്ച് ശീലം ആയതുകൊണ്ട് തന്നെ ഈ നേരം വൈകി കുളിക്കുമ്പോൾ ഉണ്ടല്ലോ തലക്ക് ഭയങ്കരമായിട്ട് തലവേദനയും തലക്ക് കനമൊക്കെ ആയിട്ട് വരിക കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മളകത്തെ പണികളൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരി തുടച്ച് പിന്നെ വീതനൊക്കെ തുടച്ചും. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 9:30 ആയിക്കണം കേട്ടോ. 9:30 ആയതുകൊണ്ട് തന്നെ ഇനി വേഗം കുളിച്ച് വരട്ടെ. ഇനി കുറേ നേരം നിന്നാലുണ്ടല്ലോ ഇപ്പം വെടിച്ച് പോകും നമ്മളെ തല. അപ്പോൾ ഞാൻ വേഗം കുറേ തീരുമാനം ഉണ്ടായിരുന്നുണ്ട്. പിന്നെ മൂപ്പരുണ്ടായതുകൊണ്ട് പിന്നെ ഒരു സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പം എൻ്റെ ഇപ്പം പുഴയിൽ പോകുന്നതായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് നിർത്തിയത്. അങ്ങനെ ഇതാക്കണേ നമ്മൾ കുറേ പായ ഉണ്ടേന്ന്, തലയണ കവറുണ്ടേന്ന്, വിരി ഉണ്ടേന്ന്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ മൂപ്പരെ കണ്ടപ്പോൾ വേഗം കൊണ്ട് വലിച്ചിട്ട് അങ്ങനെ 2 ബക്കറ്റിന് ഞങ്ങൾ തിരുമ്പാൻ കണ്ടി കൊണ്ടുപോകുക കേട്ടോ. നമ്മൾ ഇറങ്ങണ ആ ഒരു കടവിലല്ല നമ്മൾ ഇറങ്ങിയത്. ഇവിടെ കുറച്ച് പാറക്കൂട്ടങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഇട്ട് തിരുമ്പിയാൽ നല്ല സുഖമാണ്, നമുക്ക് നല്ല സുഖമായിട്ടാണ് തച്ച് തിരുമ്പി അങ്ങോട്ട് പോരാം. പിന്നെ തോണികളൊക്കെ അതാക്കണ കരത്ത് കയറിയിട്ടുണ്ട്. ആ മഴക്കാലത്തുണ്ടല്ലോ ആ ഒരു വെള്ളമൊക്കെ വന്നപ്പം തോണി അവിടെ നിന്നതാണ്. പിന്നെ തോണിക്ക് ഇറങ്ങാനുള്ള ഒരു വെള്ളം വന്നിട്ടില്ല.
മഴ പെയ്താലും കുറ്റം, മഴ പെയ്തിട്ടില്ലെങ്കിലും കുറ്റം പറഞ്ഞില്ല. അതേമാതിരിക്കാണ് പുഴയിൽ വെള്ളം ഉണ്ടായാലും കുറ്റം, ഇല്ലെങ്കിലും കുറ്റമാണ്. അപ്പോൾ ഇതാക്കണ വേഗം ഞങ്ങളൊന്ന് കുളിച്ചിട്ട് വരട്ടെ. ഓടിപ്പ് ചാടി ഇതാക്കണ നമ്മൾ പാറന്റെ അടുത്ത് എത്തിക്കണ്. പാറയമേലൊക്കെ വെച്ച് പാറമേൽ ഇതാക്കണ ആരും കുളിക്കാത്തതുകൊണ്ട് തന്നെ ആകെ ചളിയെന്ന് ആദ്യം അതൊന്ന് തേച്ച് വരച്ച് കഴുകി കളയണം കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിയാണത്. അപ്പോൾ നല്ല രസമാണ് ഇവിടുന്ന് അങ്ങോട്ട് പുഴ കാണാനായിട്ട്. ഇതിലേറെ രസമാട്ടോ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വന്നിരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. പക്ഷെ നമ്മളെപ്പോഴെങ്കിലും ഒക്കെ വരുള്ളൂ, കുട്ടികളൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ കേട്ടോ ഈ ഒരു പാറിൻ്റെ കൂട്ടത്തേക്ക് ഇവിടെ ഇരിക്കാനായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് വരില്ല എപ്പോഴെങ്കിലും ഉള്ളൂ. അപ്പോൾ മക്കളൊന്നും ഇല്ലാതെ നമ്മളൊറ്റയ്ക്ക് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ തിരുമ്പാൻ ഇതാക്കണ 2 ബക്കറ്റിന് ഏറ്റി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് പായായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. മൂപ്പര് ഇതാക്കണ പാറ തേച്ചൂറി നിൽക്കുക കേട്ടോ. അവിടെ ആകപ്പാടെ അങ്ങോട്ട് എന്താ പറയുക ചളി അയക്കണം. അപ്പോൾ അവിടെ ഒന്ന് തേച്ച് കഴുകി നല്ല ഉഷാറാക്കി വെക്കുക അവിടെ തിരുമ്പാനാൻ കണ്ടിട്ട്. അങ്ങനെ ഞാനൊരു 1.5 മണിക്കൂറിൻ്റെ കുളി ദേവാരങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വേഗം ഒന്ന് പോകാൻ നോക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് 2 ബക്കറ്റിൽ ഇവിടെ കുറേ ഉണക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിലത്ത് ആ ഒരു പുതപ്പൊക്കെ അങ്ങോട്ട് താങ്ങി പിടിച്ച് കൊണ്ടുവരല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഉണക്കിക്കണ്. കുറച്ച് കഴിഞ്ഞിട്ട് മൂപ്പരെന്നെ വന്ന് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതാകണ ഒരു ബക്കറ്റ് വീട്ടിലേക്ക് കൊണ്ടുപോകല്ലേ. പിന്നെ കുറച്ച് പൂവുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പെരും വെയിലിട്ട് ഭയങ്കര വെയിലായിട്ട് നല്ല ചൂടുണ്ടായിരുന്നു. സമയം ഒന്നും ആയിട്ടില്ല, എന്നാലും ഭയങ്കര വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ എന്താ രസമല്ലേ കാണാനായിട്ട്. ഒരു ഒച്ചയും വിളിയൊന്നുമില്ല, അങ്ങനെ ശബ്ദം ഉണ്ടാക്കാതെ ഒഴുകി ഒഴുകി അങ്ങനെ പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാക്കണ നമ്മളാ പോകുന്ന വഴി കൂടെയൊക്കെ ഇതാക്കണ ആകെപ്പാടെ വെള്ളമായിരുന്നു കേട്ടോ. ആ പ്രളയത്തിലൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു. അപ്പോൾ മൂപ്പരെ കുളിയൊക്കെ കഴിഞ്ഞ് തുടച്ച് ഇതാക്കണ മാറ്റിയൊക്കെ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതാക്കണ വല്യച്ഛൻ്റെ മകനാണ് കേട്ടോ, മകനാണ് അപ്പോൾ അവിടെ വീട് പണി ഉള്ളത്. അപ്പോൾ ഓന് ഇതാക്കണ പോത്തുകളെ കെട്ടാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. ഓന് പോത്തുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ കുട്ടൻ പോത്തുകളൊക്കെ കെട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോത്തുകൾ അങ്ങനെ വെള്ളത്തിൽ കിടക്കലും തീറ്റയൊക്കെ ആയിട്ട് ഓല് ഇവിടെ നല്ല ഉഷാറായിട്ട് അവിടെ നിൽക്കും. പിന്നെ ചൂണ്ടലൊക്കെ കൊണ്ടുവന്നിട്ടോ, പക്ഷേ ചൂണ്ടലിടാല്ല പരൽമീനെ കിട്ടിയില്ല, അതുകൊണ്ട് ഇത് ചൂണ്ടലിടാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണക്കി ഇങ്ങനെ നിൽക്കാണ്ട്. ഈ കടൽക്കാക്കളെ കണ്ടിക്കണ നിങ്ങൾ വെള്ളത്തിൽ കൂടെ ഒന്നും കൂടി മുങ്ങും, പിന്നെ കരയത്ത് വന്ന് കുത്തിരിക്കും, പിന്നെ അതേമാതിരിക്കാണ് പിന്നെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ. അപ്പോൾ ഇതാ മുടിയൊക്കെ നല്ല ഉഷാറ് ഉണങ്ങിയിട്ടോ, നല്ല പോലെ ഒന്ന് ഉണങ്ങിയൊക്കെ ചെയ്തിക്കണ്. അപ്പം നല്ല നട്ടപ്പുറ വെയിലായി തുടങ്ങിയിട്ടുണ്ട്. നേരെ നോക്കുകയാണെങ്കിൽ 10, 10:30 ആയി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മളൊരു 9:30 9:45 ആയപ്പോഴാണ് പുഴയ്ക്ക് വന്നത്. അപ്പം പുഴയിൽ വന്നാൽ പിന്നെ സമയം പോണതേ അറിയില്ല കേട്ടോ. തിരുമ്പിക്കുളിയും നീന്തലും കുളിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അതാണ് രാവിലെ തന്നെ നമ്മൾ പുഴയ്ക്ക് പോരാനുള്ളൊരു ആകെ കാരണം. പിന്നെ ഇതാകണം മുഖത്തത്തെ ഒരു കുരു വലുതായി വലുതായി വരുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. സംശയമല്ല കേട്ടോ, വലുതായിട്ട് ഇനി ഡോക്ടറെ കാട്ടേണ്ടി വരും ഏതായാലും ആ കുരുവിനെ. പിന്നെ ഇതാ കുളിച്ചോണ്ട് നിന്നപ്പോഴാണ് നമ്മളെ വല്യച്ഛൻ എന്ന് പറഞ്ഞാൽ വലിയ അമ്മോനുണ്ടല്ലോ, നമ്മളെ മൂപ്പര് വലിയ അമ്മോൻ്റെ പൂളത്തോട്ടാട്ടോ ആ കാണുന്നതൊക്കെ. അപ്പോൾ മൂപ്പര് അവിടെ പൂള പറിച്ചുകൊണ്ട് നിന്നപ്പോൾ അമ്മക്കും ഒരു മുരട് കൊണ്ടുവന്ന് തന്ന്. പിന്നെ ഇതാക്കണ അവിടെ കാണുന്നതൊക്കെ കുറേ പച്ചക്കറി നട്ടാട്ടെ. ഈ പുഴേൻ്റെ സൈഡൊക്കെ നല്ല പച്ചക്കറി ഉണ്ടാകണതാണല്ലോ, അപ്പോൾ നനക്കാനൊക്കെ സുഖമല്ലേ. അപ്പോൾ അവിടെ ഇതാക്കണ പച്ചക്കറി ഉണ്ടാക്കാൻ ഇട്ടതാണ്. കുറേ സ്ഥലമുണ്ട് കേട്ടോ അവിടെ, ഒരു 3-4 സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ നമുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്, ഇപ്പോഴല്ല, പണ്ട് നല്ല മാടുണ്ടായിരുന്നു, കരഭാഗമൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇപ്പം അങ്ങനെ വല്ലാതെ കരഭാഗമില്ല.
പിന്നെ നമ്മളെ കുളിക്കുന്ന കടവ് കുറച്ച് മേലെയാണ്. പിന്നെ ഇതാക്കണ ഞാൻ പുഴയൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു ചീഞ്ഞ വെള്ളം പോലൊക്കെ തോന്നില്ല. പക്ഷെ പാറമ്മ ഇങ്ങനെ അഴുക്കുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചീഞ്ഞ വെള്ളം ഒരു ജാതി വെള്ളമായിട്ട് തോന്നുന്നത്. നല്ല വെള്ളമാട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം തന്നെ, സൂപ്പർ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മളാകപ്പാടെ ഗതി കെട്ടുന്നതെന്ന് പറയാം. നമുക്ക് ഇവിടെ കിണർ കുത്തിയാൽ വെള്ളം കാണാത്ത ഒരു ഏരിയയാണ് ഈ ഒരു പുഴ ഉണ്ടായത് കാരണം തന്നെ തോന്നുന്നുണ്ട്. ഏതായാലും ഞങ്ങളെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാക്കണ പോണ്. മൂപ്പര ഇതാക്കണ ഒരു ബക്കറ്റ് പിടിച്ച് മുന്നിൽ പോയി, ഞാനിതാ പൂളെ ബക്കറ്റും പിടിച്ചിട്ട് ബാക്കിലുണ്ട് കേട്ടോ. ഇപ്പം നടന്ന് നടന്ന് നമ്മൾ വണ്ടിയുമ്മല പോകുന്നുണ്ട്, നടക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ തന്നെ ഊരിയും പുറം കാലമൊക്കെ ആയിട്ട് ഭയങ്കര വേദനയാണ്. എന്നാലും ഇതാക്കണ പുഴയിൽ വന്നിട്ടൊന്നും മുങ്ങി നിവർന്നാണ്ടല്ലോ ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് പമ്പങ്ങട് കിടക്കും കേട്ടോ. പിന്നെ ഇതാക്കണ ഇളച്ചൻ അവിടെ തറപ്പണി എടുക്കണ്ടായിരുന്നു. ആ ഓന് കുറേ നേരം ഓനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ഒരു ചായ കുടിയാൻ കഴിഞ്ഞപ്പോഴാണ് ഈ വ്യക്തി ഇതാ എൻ്റെ കണ്ണിൽ പെട്ടത്. കുറേ മുന്നേ ഇങ്ങനെ വാങ്ങി തിന്നതായിരുന്നു. ഇപ്പം അതാക്കണ് മക്കളൊന്നും ഇല്ലല്ലോ ഇവിടെ. കണ്ണൻ ഏതായാലും കടന്നുറങ്ങുകയാണ്. ഓന് ഭയങ്കര ഉറക്കത്. രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങട് കടന്നതാണ്. ആ ഒരു ട്രിപ്പിൻ്റെ ക്ഷീണം അങ്ങോട്ട് മാറട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ച്. അതിൽ എൻ്റെ കയ്യിലൊരു 10 ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഐസ് വാങ്ങാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പോൾ മൂപ്പർക്ക് വേണോ ചോദിച്ചപ്പം എന്നാൽ വാങ്ങിക്കോ പറഞ്ഞു. കാരണം 10 ഉറുപ്പ്യ ഉള്ളേന്ന്. പിന്നെ മൂപ്പരെ കയ്യിൽ നിന്ന് 10 ഉറുപ്പ്യൊക്കെ വാങ്ങിയിട്ട് മൂപ്പർക്കും കൂടി രണ്ടെണ്ണം വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും ഇതാക്കണ ഉഷാറായിട്ട് തിന്നാലോ എന്ന് വിചാരിച്ചെന്നേന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഐസുകാരൻ എന്താ മീൻകാരൻ്റെ പോലത്തെ ഒരു ഒച്ചയാണ്, PPR ഒരു ഒച്ചയാണ്. പണ്ടത്തെ ഐസുകാരൻ്റെ ആ ഒരു ഒച്ച നിങ്ങൾക്ക് അറിയോ? ഒരു കയറുമ്മൽ ഇതൊരു തപ്പ് ഒരു ടിന്നൊക്കെ കെട്ടിയിട്ട് അങ്ങനത്തെ ഒരു ശബ്ദമായിട്ടാണ്, ഭയങ്കര ഒരു ചെവിയിൽ കുത്തുന്ന ഒരു ശബ്ദം. എവിടെയാണെങ്കിലും നമ്മളത് കേട്ടറിയും. അപ്പോൾ അങ്ങനത്തെ ഒരു ഒച്ചം വിളിയായിരുന്നു ആ പണ്ടത്തെ ഐസുകാരൻ കേട്ടോ. സൈക്കിളുമ്മലാണ് കൊണ്ടുവന്നത്. അതിന് ഇതാക്കണ 1 റുപ്യ 2 റുപ്യൊക്കെ ആയിരുന്നു ഐസിന്. നല്ല ടേസ്റ്റ് വയ്ക്കാറ് ഐസ്. അപ്പോൾ ഇപ്പോഴത്തത് എങ്ങനെ ഉണ്ടെന്ന് ഏതായാലും പോയോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി വന്നപ്പോഴാണ് കണ്ണൻ്റെ ഒരു വിളി, എനിക്കും വേണം എനിക്കും വാങ്ങിക്കോളി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ ഉറങ്ങിയിട്ടില്ല, ഇതൊക്കെ കേട്ടിങ്ങനെ കിടക്കുകയായിരുന്നു ഓന്. അങ്ങനെ ഇതാക്കണ ഓനും കൂടി വാങ്ങി ഞങ്ങൾ ഐസൊക്കെ തിന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കുക. ഏതായാലും മക്കൾ രണ്ടാളും ഇത് സ്കൂൾക്ക് പോയതാണല്ലോ. അപ്പം ഐസൊക്കെ തിന്നിട്ട് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് വണ്ടൂരുണ്ടാക്കണ ഐസാണ്. ഇതാക്കണ നല്ല രസമല്ലേ ഒരു ഐസ് കേട്ടോ. ഞങ്ങൾ പാലൈസാണ് കേട്ടോ വാങ്ങി. കുറേ ഉണ്ടായിരുന്നു, സേമിയ ഉണ്ടായിരുന്നു, മാംഗോ ഉണ്ടായിരുന്നു, പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പലവിധ ഫ്ലേവർ മൂപ്പര കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയതാക്കണ പാലൈസാണ്. പാലൈസ് എന്ന് പറഞ്ഞാൽ വലിയ രസമൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ ആ ഒരു കാര്യങ്ങളൊന്നും രസമൊന്നുമില്ല, ആ ഒരു ടൈപ്പും ആ ഒരു രസമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ എന്താ ഇപ്പം നമ്മൾ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടാണ്ട് ഒന്ന് ഐസാക്കി എടുത്തതാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കൂലേ അപ്പം തിന്നാ പോരെ, എന്തിനാണ് ഈ കുഴി എണ്ണണേന്ന്. അപ്പോൾ അപ്പം തിന്നും വേണം കുഴി എണ്ണണം, അപ്പോഴാണല്ലോ അതിൻ്റെ ഒരു രസമുള്ളൂ. അങ്ങനെ അതാ നല്ല രസത്തോടു കൂടി ഞങ്ങൾ പാലൈസ് നല്ല രസത്തോട് തിന്നുന്നുണ്ട്. 10 ഉറുപ്പ്യാണിത്. 1-ഉം 2 ഉറുപ്പ്യക്ക് വാങ്ങിയ സാധനം അപ്പം നമ്മൾ ഈ ഒരു 10 ഉറുപ്പ്യക്ക് വാങ്ങണത്. അപ്പം എന്താല്ലേ വില കൂടുതലല്ലേ. അപ്പോൾ വില കൂടുതലായാലും വേണ്ടില്ല, ഓരോരോ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ വേണ്ടിയിട്ട് ചിലതുണ്ടാവുമല്ലോ അല്ലേ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചൂടപ്പം പോലത്തെ ഇന്നത്തെ വീഡിയോ കേട്ടോ. രാവിലെ തൊട്ട് ഇതാക്കണ ഒരു 10-11 മണി വരെയുള്ള വീഡിയോ ഇതാ ഇങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും എപ്പോഴെങ്കിലും ഇതാക്കണ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ടുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്താലുള്ളൂ നോട്ടിഫിക്കേഷൻ ഓടി ചാടി നിങ്ങളെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പം എല്ലാതും പറഞ്ഞ പോലെ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ.